ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ രാവിലെ മണാലി വിട്ട് നമ്മൾ ഡൽഹിയിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ രാവിലെ ഞങ്ങൾ റെഡിയായി റെഡിയായി തണുപ്പ് കാരണം എൻ്റെ കൊച്ച് വീണ്ടും കിടന്ന് ഉറങ്ങുവാണേ. തണുപ്പ് ഒട്ടും രക്ഷയില്ല. അപ്പം ഞങ്ങൾ പിള്ളേർക്ക് വാങ്ങിച്ച ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. അതവർക്ക് നന്നായിട്ട് കംഫർട്ടായിട്ട് കിടക്കും കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ലഗേജെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ ദേ താഴോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിലും പുറകിലുമായിട്ടൊക്കെ നിറച്ച് ആപ്പിളിൻ്റെ മരമാണെന്നും. അപ്പോൾ അതേ നിറച്ച് ആപ്പിളിൻ്റെ മരം, അങ്ങ് ദൂരെ നോക്കിയ മഞ്ഞ് മഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന മലനിരകൾ, അങ്ങനെ നല്ലൊരു നല്ല ഭംഗിയൊക്കെയുള്ള സ്ഥലമാണ്. പിന്നെ എന്താന്നാണ് അങ്ങനെ അതേ ഞങ്ങൾ കാറിലോട്ട് കയറി പോവാനായിട്ട് റെഡിയാണ്. ലഗേജെല്ലാം വെച്ച് പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ ആൻസി ചേച്ചിയുടെ കടയിൽ തന്നെ ഞങ്ങൾ എത്തി രാവിലത്തെ ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങൾ ഉച്ചത്തേക്കുള്ള ഫുഡ് കൂടെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ പോകുന്ന പോകുന്നത്. കാരണം പോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് ഫുഡ് കിട്ടണമെന്ന് ഉറപ്പില്ല. ഫുള്ള് മലകളാണ് അപ്പുറം ഇപ്പുറമുള്ള സൈഡ്. അങ്ങനെ ദേ ഫുഡ് കഴിച്ചു. അതുപോലെ തന്നെ ഉച്ചത്തേക്ക് നമ്മൾ ദോശയും ഇഡലിയൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ആൻസി ചേച്ചി ടാറ്റ ബയ്യൊക്കെ പറഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്ത് ഞങ്ങളിതേ തിരിച്ചു. ഇനി ലൈഫിലിങ്ങനെ വീണ്ടും ഈ സ്ഥലത്ത് പോകാൻ പറ്റുമല്ലേ എന്നറിയില്ല. പക്ഷേ പോകാൻ പറ്റിയതിലും കാണാൻ പറ്റിയതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. ഒപ്പം ഈ ചേച്ചിയെ പരിചയപ്പെടാനും ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ പറ്റിയത്. അപ്പം ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ഡൽഹിയിലോട്ടാണ്. അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് റാഫ്റ്റിങ്ങിന് പോകണം കേട്ടോ. ഞങ്ങളിങ്ങോട്ട് വരുന്ന സമയത്ത് അത് ഓക്കെ ആക്കി വെച്ചിട്ട് വരുവാണ്. പോകുന്ന സമയത്ത് റാഫ്റ്റിങ്ങിന് പോകണം എന്നുള്ള ഇതിൽ. അപ്പോൾ റാഫ്റ്റിംഗ് എന്താണെന്നോ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ പോവാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. പക്ഷേ അവിടെ പോയി ചെന്ന് ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ എനിക്കും പിള്ളേർക്കും ഹസ്ബൻഡ് ഫ്രണ്ടിൻ്റെ വൈഫിനും പിള്ളേർക്കും ഞങ്ങൾക്കെല്ലാവർക്കും ഒരു ചെറിയ ഇതുണ്ട് കേട്ടോ, ടെൻഷനുണ്ട്. കാരണം ഈ കുത്തൊഴുകി വരുന്ന വെള്ളത്തിലൂടെ ഈ റാഫ്റ്റിങ്ങിൻ്റെ ബോട്ടില്ലേ, അതിനകത്ത് അതിനുള്ളിൽ നമ്മൾ പോകണം. അതുപോലെ റാഫ്റ്റിംഗ് ബോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം വരെ പോകാനായിട്ട് ട്വൻറ്റി മിനിറ്റ് ഉണ്ട് കേട്ടോ. അത്രയും ദൂരം ട്രാവൽ ചെയ്തിട്ട് വേണം പോവാനേ. പിന്നെ ഫോണൊന്നും കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. ആദ്യം അവരങ്ങനെ പറഞ്ഞ സമയത്ത് നല്ല പേടിയുണ്ട്, ഫോൺ കൊണ്ടുപോയിക്കൂടാ, ലഗേജൊന്നും കൊണ്ടുപോയിക്കൂടാ എന്നൊക്കെ പറഞ്ഞ സമയത്തൊരു ടെൻഷനാണ്, എന്താണെന്നൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഈ റാഫ്റ്റിങ്ങിന് പോയ സമയത്ത് ഓക്കെ, നമ്മൾ അവർ പറഞ്ഞതിലെന്തോ കാര്യമുണ്ട്. കാരണം നമുക്കൊന്നും ഹാൻഡിൽ ചെയ്യാനായിട്ട് പറ്റില്ല റാഫ്റ്റിങ്ങിൻ്റെ ആ ഒരു ആ ഒരു ഇതിൽ. സത്യം പറഞ്ഞാൽ ആ റാഫ്റ്റിങ്ങിൻ്റെ സമയത്ത് ഞാൻ വാ വിട്ട് വിളിച്ചു പോയി, അത്രയ്ക്ക് നന്നായിട്ട് പേടിച്ചു പോയി. കാരണം കുത്തൊഴുകി ഇങ്ങനെ വരുന്ന വെള്ളത്തിൽ നമ്മൾ വെള്ളം അങ്ങോട്ടല്ലേ പാ പോകുന്നത്, ആ ഇതിൽ ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ വെള്ളം റിപ്പീറ്റ് ഇങ്ങോട്ട് സ്പ്രെഡ് ചെയ്ത് വരും. അയ്യോ, അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് അതിൻ്റെ കുറച്ച് വിശേഷവും ഞങ്ങളുടെ വിളിയൊക്കെ ഒന്ന് കേൾക്കണ്ടേ? അപ്പം നമുക്ക് നേരെ റാഫ്റ്റിങ്ങിലോട്ട് പോവാം. ഇതാണ് കേട്ടോ നമ്മൾ റാഫ്റ്റിങ്ങിന് പോകുന്ന ഒരു സംഭവം. അപ്പോൾ ഇതിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ അവർ കുറച്ച് ലോക്കും കാര്യങ്ങളൊക്കെ പറയും, ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കണം കാല്, പിന്നെ കൈ ഇങ്ങനെ പിടിച്ചിരുന്നാൽ മതി ആ സൈഡിലായിട്ട് അങ്ങനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫോൺ വന്നിട്ട് അവരുടെ തന്നെ അവരുടെ കയ്യിലൊരു ക്യാമറയുണ്ട്. അവരുടെ ആ ഒരു ഹെൽമെറ്റില്ലേ, അതിനുള്ളിൽ വീഡിയോ എടുക്കാൻ മറ്റേ ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് ഇതുണ്ട്. പിന്നെ അതിന് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര പേയ്മെൻറ്റായെന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. അങ്ങനെ അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ ഒന്നും എടുക്കാനായിട്ട് പാടില്ല. ആകെ അവർ തരുന്ന ഹെൽമെറ്റ് മാത്രമാണ് യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരിതിൽ ഒരു ഫാമിലിക്ക് മാത്രമേ പോകാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. ഒരു റാഫ്റ്റിങ്ങിൻ്റെ ഇതിൽ ഒരു ഫാമിലി. അപ്പോൾ നമുക്കതൊന്ന് കാണാം.
हेलो करो, हेलो हेलो छोटू।
ഹലോ. ആ, ഞാൻ പറയൂല, വാ.
जो भी आप बोलेंगे इसके साउंड रिकॉर्ड रिकॉर्ड रहेगा, ठीक है? आवाज रहता है इसमें।
സൗണ്ട് റെക്കോർഡാണെന്നാ.
हाँ, जो भी बोलेंगे yes, welcome to Beas river.
വെള്ളം വേണ്ട,
<laughs> कैसा है पानी?
കച്ചട പാനി ഒഴിക്കണ്ട.
गर्म है पानी?
ഏ,
मुझे तो गर्म लग रहा है पानी।
പതുക്കെയല്ലേ പോകത്തുള്ളൂ ചേട്ടാ. എത്ര ദൂരം ഉണ്ടെന്ന്? ഒരു മണിക്കൂർ ഇതിനകത്ത് ഇങ്ങനെ
ला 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 ला।
അയ്യോ, വെള്ളം ഒഴിക്ക, വെള്ളം ഒഴിക്കണ്ട, പിള്ളേർക്ക് വയ്യാതാവും.
<laughs> नहीं नहीं, नो टेंशन सर। ये जो पानी है ना, ये जड़ी बूटी का रहता है पानी। ये पहाड़ से आता, नेचुरल वाटर है ये। कभी बीमार नहीं होता इस पानी से, हम लोग भी बीमार नहीं रहते। हेलो छोटू छोटू, अरे Chhotu no tension no tension. Chhotu Chhotu हेलो छोटू,
ഇല്ല,
ആ ബാക്ക് തന്നെ പോണം, ബാക്ക് പോണടാ. ആ ബാക്കി പോണു, ബാക്കി പോണു. चलो फिर सावधान है।
छोटू का हेलमेट ऊपर करो, हेलमेट इसका ऊपर करो।
हाँ मैं ऐसा पकड़ा तो मुश्किल है ना बच्चा के साथ।
नहीं नहीं नहीं, no tension sir, no tension. जब तक मैं हूँ ना तब तक आपके बच्चे को कुछ नहीं होता है।
हाँ
सेफ्टी मेरे ऊपर रहता ना पूरा। अगर आपके बच्चे को बाई चांस बाहर गिर गया तो इसका बचाना भी मेरा काम रहता है। छोटू का हेलमेट ऊपर करो, ऊपर करो हेलमेट।
हेलमेट ऊपर, हेलमेट
हाँ छोटू
लोग आगो ए सुपर सुपर
हेलमेट उतार दो, छोटू का, छोटू का हेलमेट उतार दो सर, उतार दो।
ऐसा अरे क्या
ऐसा यस,
നോക്ക് ചേട്ടാ, പിള്ളേരെ എവിടെ വലിച്ചോണ്ട് തിരിച്ചു വരിക? പിന്നെ നിങ്ങൾ പ്രദീപും കൂടെ ഒരു വണ്ടിക്കകത്ത് പോയി. ഓ, എന്റെ വണ്ടി വരും.
आजा आजा
आजा आजा, साथ आने के साथ मिलने के थोड़ा वीडियो को
आजा आजा दाई, फर्स्ट आजा।
തലേ വീണ.
साथ आए तो थोड़ा अच्छा है ना।
ഓ ചേട്ടാ, നീ മര്യാദക്ക് ഇരിക്കുന്ന അങ്ങോട്ടെ.
ഇല്ലേ
गहरा नहीं है यहाँ, गहरा नहीं है, कम है पानी।
ഇവിടെ താഴെ എത്തി, ഇത് കൂത്തണ്ട വെള്ളം ഇല്ലേ?
ഒരുമിച്ച് പോവാന്നുള്ളതാണ്.
ओ उसके साथ आने था अभी आए तो अच्छा है ना थोड़ा।
फास्ट आजा, फास्ट
ये क्या करने क्या है?
ഞാൻ കൊടു
चलाओ, कोई दिक्कत नहीं है।
നമുക്ക് ഒന്ന് പത്ത് ആ കയറ് രണ്ട് കയറ്.
വെള്ളത്തിൽ
ചേട്ടാ, കൊച്ചിനെ പിടിച്ചിരിക്കാം.
ചെയ്യൂടാ. ഓ മക്കളെ മക്കളെ, ആ ആ പാപ്പ പാപ്പ മക്കളെ പാപ്പ പിടിച്ചിട്ടുണ്ട്. എന്താ മക്കളെ പഠിക്കണ്ട, പാപ്പ പിടിച്ചിട്ടുണ്ടോ? എന്താ കണ്ട അവിടെ ഇല്ല. സൂപ്പർ മറ, സൂപ്പർ മറ, സൂപ്പർ അടിപൊളി അടിപൊളി. പോണം. ആ ഫ്രണ്ടിൽ തന്നെ.
സൂപ്പർ. കരയണ. ആ ആ
പോട്ട് പോട്ട്
പോലീസൊന്നുമില്ല.
बस बस बस, आप पहुंचने वाले हैं, इनको यहाँ आगे से उतार देंगे।
അവിടെ എത്തിയാ നിങ്ങളെ ഇറക്കും.
हेलो छोटू छोटू छोटू।
വരൂലേ? ഞാനിവിടെ മാത്രം.
<laughs>
ചേട്ടാ ചേട്ടാ.
ओके गेट डाउन हो जाओ आप दोनों, गेट डाउन हो जाओ आप दोनों, गेट डाउन हो जाओ आगे के लिए। हाँ आगे के लिए, आगे के लिए हो जाओ, गेट डाउन आप दोनों।
ആ
हाँ ऐसे, आप भी मैम, आप भी मैम, मैम हो जाओ हो जाओ हो जाओ हो जाओ हो जाओ।
ആ പേടിക്കണ്ട മക്കളെ. ചെയ്യൂലടാ. ചെയ്യൂലടാ. ഓ ഓ. ആ അടിപൊളിയല്ലേടാ, അടിപൊളി. സൂപ്പർ സൂപ്പർ.
छोटू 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 छोटू।
ആ ആ തണുക്കും തണുക്കും. സൂപ്പർ സൂപ്പർ. അടിപൊളി അടിപൊളി. കൊള്ളാം.
സൂപ്പർ, അടിപൊളി.
आ जाओ, वापिस आ जाओ, वापिस आ जाओ, वापिस आ जाओ, वापिस आ जाओ, आराम से आ जाओ, आराम से, आराम से, आराम से आ जाओ मैम, आ जाओ, वापिस आ जाओ।
ഓക്കെ, സൂപ്പർ.
हेलो छोटू।
അങ്ങനെ ദേ നമ്മൾ അവിടെ തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ ഹസ്ബൻഡ് ഹസ്ബൻഡ് ഫ്രണ്ടും കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ അതിന്റെ എൻഡ് വരെ അവർ പോയിട്ട് അവർ പോയിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതിന്റെ ഫോട്ടോസോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ എന്നാലും നല്ല ഒഴുക്ക് ഒഴുക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ പുള്ളിക്കാരൻ. അപ്പോൾ അതേ ഞാൻ ആരോടും പറയത്തില്ല നിങ്ങൾ റാഫ്റ്റിങ്ങിന് പോകണം എന്ന്. കാരണം ഭയങ്കര ഒരു ഇതാണ് സിറ്റുവേഷനാണ്, നമുക്ക് പേടി വരും. അപ്പോൾ അഥവാ പോവുകയാണെങ്കിൽ പിള്ളേരെ കുഞ്ഞു പിള്ളേരെ കൊണ്ടുപോകണ്ട, നിങ്ങൾ മാത്രം പോയിട്ട് വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you.